Hi hello friends, Drisyam വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളടുത്ത് വന്നിട്ടുള്ളത് കുറച്ച് ബുക്സുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് ദിവസങ്ങളായല്ലേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട്. പണ്ട് ഞാൻ അങ്ങനെ തുരുതുരാ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ദിവസം രണ്ടെണ്ണം വെച്ച് റീൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ, പ്രത്യേകിച്ച് കണ്ടൻ്റൊന്നും ഇല്ല കേട്ടോ, എന്നാലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എനിക്കൊരു രസം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിക്കാറുണ്ട്, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും കാണാറില്ലല്ലോ, എന്താ പറ്റിയേ, ഈ പരിപാടി നിർത്തിയോ എന്നൊക്കെ. അപ്പോൾ നിർത്തിയത് കൊണ്ടൊന്നല്ല, ഞാൻ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്തില്ല. പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ റീസെൻ്റ്ലി എനിക്കൊരു വളരെ സന്തോഷം തന്നൊരു അനുഭവം ഉണ്ടായി. കാരണം എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാൾ എനിക്ക് കുറച്ച് ബുക്സുകൾ കൊണ്ടു തന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം എന്താണെന്ന് ചോദിച്ചാൽ ബുക്കാണ്. എന്ന് വെച്ച് ഞാൻ ഭയങ്കര വായനക്കാരിയൊന്നുമല്ല കേട്ടോ, വളരെ സെലക്റ്റീവായിട്ട് വായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ബുക്സുകളോടൊരു വല്ലാത്തൊരു പ്രണയമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുക്കുകൾ എനിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര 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 സന്തോഷം തരുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് അറിയാവുന്ന ഒരാളെനിക്ക് കുറച്ച് ബുക്സുകൾ കൊണ്ട് തന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ബുക്കൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷത്തിൻ്റെ ഒരു 5 ഇരട്ടി സന്തോഷമാണ് എനിക്ക് ഒരു 5 ബുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയപ്പോൾ ഉണ്ടായത് കേട്ടോ. എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് എനിക്ക് ഈ 5 ബുക്സ് കൊണ്ട് തന്നത്. ഹർഷ എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവൾ എനിക്ക് ഈ ഒരു 5 ബുക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ട് തന്നപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മൾ അവരോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം നമുക്ക് ഇത്രയും ഇഷ്ടപ്പെട്ടൊരു സാധനം കൊണ്ടു തരുമ്പോൾ നമ്മൾ അവരോടൊരു വലിയ thanks പറയണ്ടേ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്ത്. അതോടൊപ്പം തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സബ്സ്ക്രൈബേഴ്സിന് ഈ ബുക്കുകൾ പരിചയപ്പെടുത്താനും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഓതേഴ്സിനെ അറിയോ അല്ലെങ്കിൽ ഈ ബുക്ക് വായിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇതിനകത്തുള്ള കണ്ടന്റ് എന്താണെന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ വായിച്ചിട്ടില്ല, വായിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷെ അതിന് മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബുക്ക്, ആദ്യത്തെ ബുക്ക് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നു 90s kid, ഓർമ്മ യാത്ര ജീവിതം. 90s kid, ഓർമ്മ യാത്ര ജീവിതം, റീസ് തോമസിൻ്റെയാണ് ഈ ബുക്ക്. അപ്പോൾ ഈ റീസ് തോമസ് എന്ന് പറഞ്ഞ ഓതറിനെ പറ്റിയിട്ട് എനിക്കറിയില്ല, അറിയില്ല മീൻസ് അദ്ദേഹത്തെ അറിയില്ല എന്നല്ല, അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു കാര്യം ഞാൻ അതിന് മുമ്പ് വായിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് റീസ് തോമസിൻ്റെ ഒരു പുതിയ ഓതറാണ്. അപ്പോൾ ഇതൊരു പുതിയ അനുഭവമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വായിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നല്ല ബുക്കാണോ എന്ന് കേട്ടോ. അപ്പോൾ 90s kid, ഓർമ്മ യാത്ര ജീവിതം, റീസ് തോമസ്, ഇതാണ് കേട്ടോ ഒരു ബുക്ക്. നെക്സ്റ്റ് വെറുപ്പ്. വെറുപ്പ്, വിദ്വേഷം, കലാപം, അധികാരം, നിസാർ പുതുവനയുടെ ബുക്കാണ് കേട്ടോ.
കണ്ടോ, നിസാർ പുതുവനയുടെ വെറുപ്പ്. വായിച്ചവരുണ്ടാകുമായിരിക്കും, പക്ഷെ ഞാൻ വായിച്ചിട്ടില്ല കേട്ടോ. അടുത്തത് മുഹമ്മദ് അബ്ബാസിൻ്റെ. അദ്ദേഹത്തെ കുറച്ചും കൂടി ഫെമിലിയർ ആയിട്ട് ഉള്ളവരുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. മനുഷ്യൻ എന്നത് അത്ര സുഖമുള്ള ഒരേർപ്പാടല്ല, അതാണ് കേട്ടോ മുഹമ്മദ് അബ്ബാസിൻ്റെ ബുക്ക്. മനുഷ്യൻ എന്നത് അത്ര സുഖമുള്ള ഒരേർപ്പാടല്ല. ശരിയാണല്ലേ, മനുഷ്യൻ എന്നത് അത്ര സുഖമുള്ള ഒരേർപ്പാടല്ല. അതിപ്പോൾ മനുഷ്യന്മാർ സ്വന്തമായിട്ട് ചിന്തിക്കുകയാണെങ്കിലും മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുകയാണെങ്കിലും ഒക്കെ അത്ര സുഖമുള്ള ഏർപ്പാടല്ല എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതായിരിക്കും ഞാൻ മിക്കവാറും ഫസ്റ്റ് വായിക്കാൻ പോകുന്ന ബുക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നെക്സ്റ്റ് ബുക്കിലേക്ക് പോവാം. രുചിയും മനുഷ്യരും, കേരള ഭക്ഷണത്തിൻ്റെ സംസ്കാര ചരിത്രം. അതാണ് കേട്ടോ രണ്ടാം പതിപ്പാണ്. ഡോക്ടർ സി ഗണേഷിൻ്റെയാണ് ഈ ബുക്ക്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ കവർ പേജ് കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു. നെക്സ്റ്റ് ഡോക്ടർ ഉണ്ണി ആമപ്പാറയ്ക്കൽ, പുതിയ കാലം പുതിയ നോവൽ, സമകാല നോവലുകളുടെ പഠനം. അറിയില്ല, വായിച്ചോക്കാം എന്തായിരിക്കും ഇതിൻ്റെ പ്രത്യേകത എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ 5 ബുക്കുകളാണ് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട് ഹർഷ, ഒരുപാട് ഒരുപാട് thanks ഉണ്ട് അപ്പോൾ ഇത്രയും ബുക്ക് കൊണ്ട് തന്നതിന്. അപ്പോൾ ഈ ബുക്കുകൾ നിങ്ങളും വായിക്കാൻ ശ്രമിക്കുക. എല്ലാ ബുക്കുകളും നമുക്ക് ഓരോരോ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ലൈഫിൽ തരുന്നുണ്ടാവുക. നമ്മളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനും നമ്മളുടെ നല്ല ചിന്തകൾക്കും എല്ലാത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല കൂട്ടുകാരാണ് പുസ്തകങ്ങൾ എന്ന് എപ്പോഴും നമ്മൾ കേൾക്കാറില്ലേ. അപ്പോൾ അത് സത്യം തന്നെയാണ്. അപ്പോൾ കഴിയുന്നവരൊക്കെ വായിക്കുക. വായനയുടെ ലോകം എന്ന് പറഞ്ഞാൽ വളരെ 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 വിശാലമായൊരു ലോകമാണ്. അവിടേക്ക് നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് ടൈപ്പ് ബുക്കുകൾ നമുക്ക് കിട്ടും. ഇന്നത്തെ കാലത്ത് മീഡിയാസും ഇൻ്റർനെറ്റൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ബുക്കിനോട് വല്ലാണ്ട് ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും വായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഒരുപാട് പേര് നന്നായി വായിക്കുന്ന ആളുകളാണ്. അപ്പോൾ വായന മരിച്ചിട്ടൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും വായിക്കണം. ഇപ്പോൾ പലപ്പോഴും നമ്മളിതിൻ്റെ ഓഡിയോസ് കേൾക്കാൻ കാണാറുണ്ട്. അതിനെക്കാട്ടിയൊക്കെ കൂടുതൽ നന്നായിട്ട് നമ്മളെപ്പോഴും ബുക്ക് വായിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫീല് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം ഒരു ബുക്ക് സ്റ്റാർട്ട് ചെയ്താൽ വീക്കിലി അല്ലെങ്കിൽ മന്തിലേക്ക് ഒരു ബുക്കെങ്കിലും ആദ്യം വായിച്ചു തുടങ്ങാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഇൻട്രസ്റ്റ് ആയി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറേ കുറേ ബുക്കുകൾ വായിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.